സിപിഎം പൊട്ടിത്തെറി അഴിമതി പണത്തർക്കം കാരണമെന്ന് ചെറിയാൻ ഫിലിപ്പ്. സിപിഎമ്മിലെ വിവിധ ഏരിയ സമ്മേളനങ്ങളിലെ പൊട്ടിത്തെറിക്ക് മുഖ്യ കാരണം ഭരണസ്വാധീനം ഉപയോഗിച്ച് നടത്തിയ അഴിമതികളിലൂടെ സമാഹരിച്ച പണം പങ്കുവച്ചതിലെ തർക്കമെന്ന് ചെറിയാൻ ഫിലിപ്പ്. സിപിഎമ്മിൽ വിഭാഗീയതയല്ല, പ്രാദേശിക പ്രശ്നം മാത്രമാണെന്ന് എം വി ഗോവിന്ദൻ പറയുന്നത് പാർട്ടിയിലെ ഗുരുതരമായ ജീർണത മറച്ചുവെക്കാനാണ്. താഴെത്തട്ടിലെ തർക്കം പരിഹരിക്കാൻ സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തേണ്ട ദുരവസ്ഥ സിപിഎമ്മിൽ ആദ്യമായാണ്. സിപിഎം ഏരിയ സെക്രട്ടറിമാരിൽ അധികവും 8 വർഷത്തിനുള്ളിൽ അഴിമതി കാട്ടിയും വ്യാപകമായ പണപ്പിരിവ് നടത്തിയും കോടീശ്വരന്മാരായി തീർന്നവരാണ്. പലരും വിവിധതരം മാഫിയകളുടെ ഏജന്റുമാരാണ്. ഇവർക്കും അഴിമതിക്കാരായ ജില്ലാ നേതാക്കൾക്കുമെതിരെ ഏരിയ സമ്മേളനങ്ങളിൽ പ്രതിഷേധം അണപൊട്ടി ഒഴുകുകയാണ്. ഏരിയ കമ്മിറ്റികളിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരെ നിലനിർത്താനും സ്വന്തം പിണിയാളുകളെ കുടിയിരുത്താനുമാണ് ജില്ലാ നേതൃത്വം പലയിടത്തും ശ്രമിക്കുന്നത്. 2 തവണ ഏരിയ സെക്രട്ടറിമാരായവർ ഒഴിഞ്ഞുകൊടുക്കാതെ കുത്തക സൃഷ്ടിക്കുന്നതിനെ പ്രവർത്തകർ എതിർക്കുന്നു. ജനാധിപത്യപരമായ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ ചുമതലയുള്ള നേതാക്കൾ ഒരിടത്തും തയ്യാറാകുന്നില്ല. പുതിയ ഏരിയ കമ്മിറ്റികളെ സമവായം കൂടാതെ മേൽഘടകം ഏകാധിപത്യപരമായി അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയ്ക്കെതിരെ പ്രവർത്തകർ പരസ്യമായി രംഗത്ത് വന്നതോടെ സിപിഎമ്മിലെ അധികാര മത്സരം തെരുവിലായിരിക്കുകയാണെന്ന് ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. പിടിവിടുകയാണ് വിഭാഗീയത. സിപിഎം സമ്മേളനങ്ങളിൽ പൊട്ടിത്തെറി. കൂട്ടപ്പോരിൽ പൊറുതിമുട്ടി സിപിഎം സമ്മേളനങ്ങൾ. തിരുവനന്തപുരത്ത് ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയി, പാർട്ടി വിട്ടു. ഇനിയും കൂടുതൽ പേർ പാർട്ടി വിടുമെന്ന് നേതാവ് വ്യക്തമാക്കിയത് സിപിഎമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. ജി സുധാകരനും ഭാര്യയും മനസാ ബിജെപി അംഗത്വം സ്വീകരിച്ചവരെന്നും താൻ വീട്ടിൽ പോയി ഷോൾ അണിയിച്ചുവെന്നും ബിജെപി നേതാവ് ഗോപാലകൃഷ്ണനും വ്യക്തമാക്കിയതോടെ ജി സുധാകരൻ എങ്ങോട്ട് എന്ന ചർച്ചകളും സജീവമായിട്ടുണ്ട്. ജി സുധാകരൻ ബിജെപിയിലേക്ക് പോകുമോ അതോ കെ സി വേണുഗോപാലിന്റെ സന്ദർശനത്തിന് പിന്നാലെ കോൺഗ്രസിലേക്കോ എന്നീ ചോദ്യങ്ങൾ ചർച്ചയാകുമ്പോൾ സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വം അടിമുടി വെട്ടിലായിരിക്കുക തന്നെയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. സംസ്ഥാന സർക്കാർ അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പ്രതിഷേധം കനത്തു. അടിയറവ് പറഞ്ഞ സർക്കാർ കലാമണ്ഡലത്തിലെ കൂട്ടപ്പിരിച്ചുവിടൽ ഒടുവിൽ റദ്ദാക്കി. ഇതിനിടെ വിവാദം രൂക്ഷമാകുമെന്ന ആശങ്ക. ചാർജ് മെമ്മോ നൽകിയാൽ എൻ പ്രശാന്ത് കടുപ്പിച്ചേക്കും. അതും സംസ്ഥാന സർക്കാരിന് ചോദ്യമായി മാറുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പാർട്ടി സമ്മേളനങ്ങളിലെ തുടർച്ചയായ പൊട്ടിത്തെറികളുമായി സിപിഎമ്മിൽ വിഭാഗീയത പിടിവിടുന്നു. അടുത്തയാഴ്ച ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെയാണ് പ്രാദേശിക തലങ്ങളിൽ രൂക്ഷമായ വിഭാഗീയത. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്ന കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടേണ്ടി വന്നതിന് പുറമെ പാലക്കാടും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തുമൊക്കെ നേതൃത്വത്തിനെതിരെ കലാപക്കൊടി ഉയർന്നിരിക്കുകയാണ്. ഞായറാഴ്ച തിരുവനന്തപുരം മംഗലപുരത്ത് ജില്ലാ സെക്രട്ടറി വി ജോയിയുമായി ഉടക്കി ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയതും പാർട്ടി വിടുകയാണെന്ന് പ്രഖ്യാപിച്ചതും നേതൃത്വത്തെ ഞെട്ടിച്ചു. വി എസ് Pinarayi പോരുപോലെ സംഘടിത സ്വഭാവത്തിലല്ല ഇപ്പോഴത്തെ പ്രശ്നങ്ങളെങ്കിലും നേതൃത്വത്തിനെതിരെയാണ് കലാപമെന്നത് കാണാതിരിക്കാനാകില്ല. പലയിടത്തും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് ഇതിൽ പങ്കുള്ളതും പരിശോധിക്കേണ്ടി വരും. കരുനാഗപ്പള്ളിയിലും തിരുവല്ലയിലും വിഭാഗീയത പരിഹരിക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടിറങ്ങേണ്ടി വന്നു. ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവുമായ ബിപിൻ സി ബാബു ബിജെപിയിലേക്ക് പോയതും തിരുവനന്തപുരത്ത് മധു മുല്ലശ്ശേരി ബിജെപിയിലേക്ക് പോകുമെന്ന ഭീഷണിയുമൊക്കെ പാർട്ടിക്ക് ക്ഷീണമായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ നേതാക്കൾ ശ്രമിച്ചെന്ന തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളന റിപ്പോർട്ടിൽ തന്നെ വെളിപ്പെടുത്തലുണ്ടായി. പാലക്കാട് ഒറ്റപ്പാലം ഏരിയ സമ്മേളനത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ PB അംഗം A വിജയരാഘവനെ മത്സരിപ്പിച്ചതിനെതിരെ ചോദ്യമുയർന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ തർക്കങ്ങളെ തുടർന്ന് 7 ലോക്കൽ സമ്മേളനങ്ങൾ നിർത്തി. സമ്മേളനവേദിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടു. ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം. ഒടുവിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. അങ്ങനെ കലാപക്കൊടി CPM-ൽ ഉയരുകയാണ്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ കോൺഗ്രസ് വിട്ടുവന്നയാളെ ജില്ലാ സെക്രട്ടറിയുടെ താൽപര്യത്തിൽ ലോക്കൽ സെക്രട്ടറി ആക്കിയതിൽ പ്രതിഷേധിച്ച് വിമത കൺവെൻഷൻ. EMS സ്മാരകമെന്ന പേരിൽ വിമതർ ഓഫീസും തുറന്നു. പത്തനംതിട്ട തിരുവല്ലയിൽ പീഡനക്കേസ് പ്രതിയെ നേതാവാക്കുന്നതിലും തോമസ് ഐസക്കിന്റെ തോൽവിയിലും തർക്കമുണ്ടായതിനാൽ ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം നിർത്തി. ജില്ലാ സെക്രട്ടറിയുടെ നാടായ കൊടുമൺ ഏരിയ സമ്മേളനത്തിൽ മത്സരം. വിഭാഗീയതയല്ല പ്രാദേശിക പ്രശ്നമെന്ന് MV Govindan പറയുന്നെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പാർട്ടിയിൽ വിഭാഗീയതയില്ല, കരുനാഗപ്പള്ളിയിലേത് പ്രാദേശിക പ്രശ്നമാണ്. ഒറ്റപ്പെട്ട സംഭവത്തെ പാർട്ടി വിരുദ്ധമാക്കാൻ പ്രചാരവേല നടക്കുന്നു. കൃത്യമായ നിലപാട് സ്വീകരിച്ച് പാർട്ടി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും. തെറ്റായ ഒരു പ്രവണതയും വച്ചു പൊറുപ്പിക്കില്ല എന്നാണ് MV Govindan പറയുന്നത്. ഏതായാലും CPM-ൽ ചേരിപ്പോരും വിഭാഗീയതയും വച്ചു പൊറുപ്പിക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുകയും നേരിട്ടിടപെടുകയും ചെയ്തിട്ടും അതൊന്നും വകവെക്കാതെ പ്രാദേശിക ഘടകങ്ങളിൽ ചേരിപ്പോര് തുടരുന്നു. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ നിലവിലെ സെക്രട്ടറി ഇറങ്ങിപ്പോയതും പാർട്ടി വിടുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഇനി കൂട്ടത്തോടെ കൂടുതൽ സഖാക്കന്മാർ പാർട്ടി വിടുമോ എന്നുള്ളത് തന്നെയാണ് CPM-നെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. സെക്രട്ടറി കണ്ണുരുട്ടിയാൽ പേടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞെന്ന് തുറന്നടിച്ചാണ് നേതാക്കന്മാരുടെ ഇറങ്ങിപ്പോക്ക്. CPM നേതാവും മുൻ മന്ത്രിയുമായ G സുധാകരനും ഭാര്യയും മനസ്സുകൊണ്ട് BJP അംഗത്വം സ്വീകരിച്ചവരാണെന്നും അവരെ താൻ വീട്ടിൽ പോയി കണ്ട കാര്യങ്ങൾ സംസാരിച്ച് ഷോൾ അണിയിച്ചിരുന്നുവെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് B Gopalakrishnan. ഏതാനും ദിവസം മുൻപ് ആലപ്പുഴയിലെ വീട്ടിൽ പോയാണ് സുധാകരനെ നേരിൽ കണ്ടതെന്നും വീടിന്റെ ഗേറ്റിലേക്ക് വന്നാണ് സുധാകരൻ സ്വീകരിച്ചതെന്നും അത് BJPക്കുള്ള സ്വീകരണമായിട്ടാണ് കാണുന്നതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. BJP നേതൃത്വം അവധാനത കാണിക്കാതെ കോൺഗ്രസിനെ പോലെയായിരുന്നുവെങ്കിൽ കണ്ണൂരിലെ നേതാവ് EP Jayarajan കട്ടൻ ചായയും പരിപ്പോടയും ഉപേക്ഷിച്ചിപ്പോൾ ഇവിടെ BJPയുടെ വേദികളിൽ ഉണ്ടാകുമായിരുന്നു. വിശിഷ്ട വ്യക്തിത്വങ്ങളെ പോയി കാണണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനമനുസരിച്ചാണ് കമ്മ്യൂണിസ്റ്റുകാർ യഥാർത്ഥ സഖാവായി കണക്കാക്കുന്ന G സുധാകരനെ വീട്ടിൽ പോയി കണ്ടത്. ഇക്കാര്യം പുറത്തു പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്, പക്ഷെ പറയാതെ നിർവാഹമില്ല. ഇത് നടന്നിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. G സുധാകരനെ വീട്ടിൽ പോയി കണ്ട് ഷോൾ അണിയിക്കുകയും ഏകാത്മ മാനവ ദർശനമെന്ന പുസ്തകം സമ്മാനിക്കുകയും ചെയ്തു. പിന്നീട് സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹത്തിന്റെ പത്നിയുമായി ഒരു മണിക്കൂറോളം സംസാരിച്ചു. താൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർ എണ്ണി എണ്ണി പറഞ്ഞു. മനസ്സുകൊണ്ട് BJPയുടെ അംഗത്വം സ്വീകരിച്ച ആളാണ് G സുധാകരനും അദ്ദേഹത്തിന്റെ ഭാര്യയും എന്നതിൽ സംശയമില്ലെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. BJP നേതൃത്വം അവധാനത കാണിക്കാതെ കോൺഗ്രസിനെ പോലെ ആയിരുന്നുവെങ്കിൽ കണ്ണൂരിലെ സഖാവായ EP Jayarajan ഇപ്പോൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ BJPയുടെ പ്രതിനിധിയോ ഗവർണറോ ആയേനെ. ഈ വേദിയിലും വന്നിരിക്കാമായിരുന്നു. കണ്ണൂരിൽ PP ദിവ്യയോടൊപ്പവും പത്തനംതിട്ടയിൽ നവീൻ ബാബുവിനൊപ്പവും നിൽക്കുന്ന CPM ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. കേരളത്തിൽ CPM-നെ തകർക്കാൻ അമേരിക്കയിൽ നിന്ന് വിദഗ്ധ സംഘം എത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ EP Jayarajan പറയുന്നത്. അത് അദ്ദേഹത്തിന് മാത്രം അറിയുന്ന കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്യാപ്റ്റൻ EP Jayarajan തന്നെയായിരിക്കും. CPM-നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് EP ജയരാജനാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
സിപിഎമ്മിലെ പോരിൽ പ്ലക്കാർഡുകളിൽ നേതാക്കളുടെ നേർചിത്രം. സിപിഎം ഏരിയ കമ്മിറ്റിയിലേക്ക് വിമത വിഭാഗം നടത്തിയ പ്രതിഷേധത്തിനിടെ ഉയർത്തിയ പ്ലക്കാർഡുകൾ സിപിഎം നേതാക്കളുടെ നേർചിത്രം പറയുന്നു. പ്ലക്കാർഡുകളിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: ഗോവിന്ദച്ചാമിക്ക് പകരം അമീറുൽ ഇസ്ലാം, കാപ്പ കേസ് പ്രതിയായ ഗുണ്ടാ തലവനുമായി ജില്ലാ കമ്മിറ്റി അംഗത്തിന് എന്തു ബന്ധം? പാർട്ടി സമ്മേളനങ്ങളിൽ തെരഞ്ഞെടുപ്പ് എന്ന അജണ്ട എന്തിന്? തെരഞ്ഞെടുപ്പ് ഫണ്ട് മുക്കിയ കള്ളനെ വീണ്ടും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാക്കിയത് ആർക്കു വേണ്ടി? കേരഫെഡ് നിയമനത്തിന് ഡിവൈഎഫ്ഐക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടിക്ക് അപമാനം. ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ കോടികളുടെ സ്വത്ത് പാർട്ടി അന്വേഷിക്കുക. കൊള്ളക്കാരിൽ നിന്നും അഴിമതിക്കാരിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂ. നേതൃത്വത്തിന്റെ വിരട്ടലും തിട്ടൂരവും കരുനാഗപ്പള്ളിയിൽ വേണ്ട തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. എൽഡിഎഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എം യുഡിഎഫിലേക്ക് പോകുമോ എന്ന ചോദ്യങ്ങൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെയാണ് എൽഡിഎഫിനുള്ളിൽ ആശയക്കുഴപ്പങ്ങൾ. കേരള കോൺഗ്രസ് എമ്മും സിപിഎം നേരത്തെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ സിപിഎമ്മും വിമർശനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എൽഡിഎഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിലെ പ്രമോദ് നാരായൺ എംഎൽഎക്കെതിരെ സിപിഎം റാന്നി ഏരിയ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. റാന്നി ഏരിയ സെക്രട്ടറി ശിവൻകുട്ടി അവതരിപ്പിച്ച റിപ്പോർട്ടിലെ 49-ാം പേജിൽ തെരഞ്ഞെടുക്കപ്പെട്ട സമിതികളുടെ പ്രവർത്തനത്തെപ്പറ്റി പരാമർശിച്ചിരുന്നു. ഇതിൽ എംഎൽഎയുടെ പ്രവർത്തനം വികസനത്തിൽ പരാജയമാണെന്ന് പറയുന്നു. പാർട്ടി നേതൃത്വത്തോട് ആലോചിക്കാതെയാണ് ഫണ്ട് അനുവദിക്കുന്നതും പ്രവർത്തനം നടത്തുന്നതും. ഇതിന്റെ തുടർച്ചയെന്നോണം പ്രതിനിധികളും വിഷയം ഏറ്റെടുത്തു. മുൻ എംഎൽഎ തുടക്കമിട്ട വികസനങ്ങൾ തുടരുന്നതല്ലാതെ പുതിയവയില്ല. ഫണ്ട് അനുവദിക്കുന്നതിലും വിവേചനം കാണിക്കുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, തിരികെ വിളിക്കുന്നുമില്ല. എൽഡിഎഫിലും സിപിഎമ്മിലും ആലോചിക്കാതെയാണ് ഉദ്ഘാടനങ്ങൾ അടക്കമുള്ള പരിപാടികൾ നടത്തുന്നത്. പാർട്ടി ഇടപെട്ടത് തിരുത്തിയില്ലെങ്കിൽ പ്രവർത്തകർ സ്വയം തീരുമാനമെടുക്കുമെന്ന് വരെ പ്രതിനിധികൾ പറഞ്ഞു വെച്ചു.